രാവിലെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പയറെടുത്ത് അരിയാൻ തുടങ്ങിയപ്പോഴാണ് ഒരുത്തിയുടെ ബഹളം. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്നും പറഞ്ഞ് അതേ സീറ്റും പിടിച്ചിരിക്കുന്നു. ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ടല്ലേ ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള അവസ്ഥയാണ് ഇവിടെ. പുറത്ത് നമ്മുടെ പയറ് നിൽക്കുന്നുണ്ടല്ലോ, അത് പൊട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോവാണ്. എന്താ പോക്ക്! ആ പോണ വഴിക്കൊരു നായ അങ്ങോട്ട് ഓടി. അതിനുള്ള ബഹളം എന്തായിരുന്നു എന്നറിയോ? അവർക്കൊരു സഹതാപമായി, ഇത് ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ സഹതാപത്തോടു കൂടെ നോക്കുമ്പോൾ ഇവള് ഭയങ്കര ശൗര്യത്തോടു കൂടെ കുരച്ച് അവരൊക്കെ ഓടിപ്പിക്കും. പക്ഷെ അവരിങ്ങോട്ട് അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഓടി അകത്തേക്ക് കയറും. അതാണ് ഞങ്ങളുടെ ധൈര്യം. അപ്പം നേരം കളയുന്നില്ല, ഞങ്ങളുടെ പയറ് പൊട്ടിക്കാൻ പോവാണ്. തിരക്കായിട്ടോ. രാവിലെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും വേണം. ഒരു സാധനം കട്ട് ചെയ്യാൻ പറ്റില്ല. എന്ത് കട്ട് ചെയ്താലും അവൾക്ക് കൊടുക്കണം. ഇപ്പോൾ ക്യാരറ്റും മത്തങ്ങയൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ ഭക്ഷണം. സാമ്പാറിന് കഷ്ണം നുറുക്കി കഴിഞ്ഞാൽ പകുതി കഷ്ണം അവളുടെ വയറ്റിലേക്ക് പോകും. വെജിറ്റബിൾസ് അല്ലേ, ആര് കഴിച്ചാലും നല്ലതാണ്. അപ്പം പിന്നെ ഞാനും കൊടുക്കും. ആള് സുഖമായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെന്താണെന്ന് വെച്ചാൽ മീൻ ഇറച്ചി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ ദേ പയറ് കണ്ടതും തിരക്കായി, റെഡിയായി കഴിക്കാനായിട്ട്. അപ്പം എന്നാൽ കഴുകിയിട്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളതേ നടന്നു. അതിനിടയിൽ നേരത്തെ കണ്ട പട്ടീനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവൾ സ്ഥിരമായി വരുന്ന വഴിയാണ് ഇവിടെ. അനുവിനെ കാണാറുണ്ട്. ഇടയ്ക്ക് എല്ലാവിടേക്കും ഒന്ന് കണ്ണോടിച്ച് നോക്കി. എവിടേക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിലും കുറുക്കൻ്റെ നോട്ടം കോഴിക്കൂട്ടി തന്നെയാണ്. പയറിലേക്കാണ് കണ്ണ്. ഇപ്പം ഈ മടിയിലിരിക്കണൊന്നും നോക്കണ്ട, പയറ് കിട്ടിയ താഴെ ചാടണത് നോക്കിക്കോ. മഴ ചാറിയ കാരണം മുറ്റത്തിറങ്ങാനായിട്ടൊരു മടി. ഇത്തിരി അറപ്പും വൃത്തിയൊക്കെ കൂടുതലുള്ള കൂട്ടത്തിലാണ്. കാലിലിച്ചിരി മണ്ണോ ചെളിയോ വെള്ളമോ തട്ടിക്കഴിഞ്ഞാൽ തമ്പുരാട്ടി ഓടി അകത്ത് കയറും. ഇപ്പം കണ്ടോണം, പയറ് വായിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു സെക്കൻഡ് വേണ്ട, തന തിന്നാൻ നോക്കിയിട്ട് ദേ അവിടെ ഒരു ചവിട്ടി ഉണ്ട്, അതിൽ കയറി ഇരുന്ന് കഴിക്കും. പാത്രത്തിൽ ഇട്ട് കൊടുത്താലും അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ടാണ് കഴിക്കുക. എനിക്ക് അതിരാവിലെ ആണെങ്കിലും രാത്രി വൈകിട്ടാണെങ്കിലും അടുക്കളയിൽ നിൽക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് അവിടെ സീറ്റും പിടിച്ചിട്ട് ഇരിപ്പുണ്ടാവും. എൻ്റെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ നെയ്യപ്പം തിന്നാം മീശയും പിരിക്കാം എന്ന് പറഞ്ഞ പോലെ കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും, അത്രയും ബഹളം വയ്ക്കും.
ഇത് വേറെ ഒന്നുമല്ല, തീറ്റപ്രദം കൂടിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.